അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരെ, സത്യവിശ്വാസികളെ, അള്ളാഹു തആല നമുക്കെല്ലാം സന്തോഷവും റാഹത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളെല്ലാം അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ നാടുകളിൽ പല രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർ, പ്രയാസപ്പെടുന്നവർ, അങ്ങനത്തെ ആളുകൾക്കൊക്കെ അള്ളാഹു തആല എത്രയും പെട്ടെന്ന് പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വിശുദ്ധമായ മുഹറം മാസത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മുഹറം മാസമെന്ന് പറയുമ്പോൾ ഹിജ്റ വർഷം ഒരു പുതിയ വർഷത്തിൻ്റെ തുടക്കമാണ്. ഒരു പുതിയ വർഷത്തിലേക്ക് നാം കാലെടുത്ത് വെക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും വളരെ ഗൗരവപൂർവം ചിന്തിക്കേണ്ട ഒരു വിഷയം, അള്ളാഹു തആല നമുക്ക് കണക്കാക്കിയ ആയുസ്സിൽ നിന്ന് ഒരു ആയുസ്, ഒരു വർഷം നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോവുകയും അതോടുകൂടെ തന്നെ നമ്മുടെ പാരത്രിക ലോകത്തേക്കുള്ള ഒന്നാമത്തെ വീടായ ഖബർ, ആ ഖബറിലേക്ക് നാം ഒരു പടി കൂടെ അടുത്തിരിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു തആല കഴിഞ്ഞുപോയ കാലത്ത് നമ്മൾ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു തരുമാറാവട്ടെ. ഇനിയുള്ള കാലം വളരെയധികം തെറ്റില്ലാത്ത നല്ല സന്തോഷത്തോടെ അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ നമുക്കെല്ലാം അള്ളാഹു തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധമായ മുഹറം മാസം, ആ മുഹറം മാസം ഒരുപാട് പവിത്രതകൾ, ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞ മാസമാണ്. ഒരുപാട് പവിത്രതകൾ നിറഞ്ഞ ദിവസങ്ങളാണ് മുഹറം മാസത്തിലുള്ളത് നമുക്കറിയാം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹറം 10-ൻ്റെ ദിനത്തിൽ പ്രത്യേകം നോമ്പ് നോൽക്കാൻ നമ്മളോടൊക്കെ കൽപ്പിക്കുകയും അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ മുഹറം 9-ൻ്റെ അന്നും കൂടെ നോമ്പ് നോൽക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസിൽ കാണാം, ആശുറാ ദിനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പനുഷ്ഠിക്കുകയും നോമ്പനുഷ്ഠിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, അത് യഹൂദികളും നസ്വാറാക്കളും പവിത്രത കൽപ്പിക്കുന്ന ദിവസമല്ലേ? ആ സമയത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി നൽകി, അടുത്ത വർഷം മുഹറം 9-ന് നമുക്ക് നോമ്പനുഷ്ഠിക്കാം. ലൈൻ ബഖീതു ഇലാ ലഅസൂമന്ന താസിഅ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ മുഹറം 9-ന്റെ അന്നും നോമ്പ് നോൽക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ നിലയ്ക്ക് മുഹറം 9-ന്റെയും 10-ന്റെയും ദിവസത്തിൽ പ്രത്യേകം നോമ്പ് നോൽക്കൽ സുന്നത്തുണ്ട് എന്ന് ഹദീസുകളിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ആ മുഹറം 10-ന്റെ ദിവസത്തിൽ അതേപോലെ മുഹറം മാസത്തിലൊക്കെ മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ട ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ച ദിവസങ്ങളാണ്. അതിൽപ്പെട്ട ഏതാനും ചില പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ മാത്രം, അതിൻ്റെ പോയിന്റുകൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്നാമതായി കാണാം മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്ലാമിക പ്രബോധനം നടത്തിയപ്പോൾ അവസാനം അന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അവിടുത്തെ ശത്രുക്കൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കൊന്നുകളയാൻ വേണ്ടിയിട്ട് അന്നത്തെ ഭരണാധികാരിയായ നമ്രൂദ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീയിലിട്ട് കരിച്ചു കളയാൻ വേണ്ടി തീരുമാനിക്കുകയും അങ്ങനെ വലിയ തീക്കുണ്ടാരം ഒരുമിച്ച് കൂട്ടിയിട്ട് അതിലേക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ വലിച്ചെറിയുകയും ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ അതിൽ കടന്ന് അവസാനം ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു ശരീരത്തിൻ്റെ ഒരു രോമത്തിന് പോലും പോറലേൽക്കാതെ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞതുപോലെ ഖുൽ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം, അല്ലാഹു തആല തീയിനോട് പറഞ്ഞില്ലേ, അല്ലയോ തീയെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് നീ നല്ല എയർ കണ്ടീഷനാകണം, ഇബ്രാഹിം നബിയുടെ ശരീരത്തിൻ്റെ ഒരു രോമത്തിന് പോലും ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ പാടില്ല എന്ന് ഇബ്രാഹിം തീയിനോട് അള്ളാഹു തആല പറഞ്ഞെങ്കിൽ ആ രൂപത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ശരീരത്തിന് യാതൊരു കേടും സംഭവിക്കാതെ രക്ഷപ്പെട്ടത് മുഹറം 10-ന്റെ ദിവസമായിരുന്നു. അതുപോലെ തന്നെ യൂസുഫ് നബി അലൈഹിസ്സലാം ജയിൽ മോചിതനായത്, അതേപോലെ അയ്യൂബ് നബി അലൈഹിസ്സലാം വർഷങ്ങളോളം രോഗം വന്ന് പ്രയാസപ്പെട്ടപ്പോൾ അതിലെല്ലാം ക്ഷമിച്ചുകൊണ്ട് മുന്നേറിയപ്പോൾ അവസാനം അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ ആ രോഗം പരിപൂർണമായി മാറ്റിക്കൊടുത്തത് ഇതേപോലെയുള്ളൊരു മുഹറം മാസത്തിൽ മുഹറം 10-ന്റെ ദിനത്തിലായിരുന്നു. അതേപോലെ തന്നെ മൂസാ നബി അലൈഹിസ്സലാമിനെയും അവിടുത്തെ അനുയായികളെയും ശത്രുവായ ഫിർഔനിൻ്റെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി ആ ഫിർഔനിനെയും അനുയായികളെയും ചെങ്കടലിട്ടുകൊണ്ട് മുക്കിക്കൊന്നത്, നശിപ്പിച്ചു കളഞ്ഞത് ഇതേപോലെയുള്ള മുഹറം മാസത്തിലായിരുന്നു, മുഹറം 10-ന്റെ ദിനത്തിലായിരുന്നു. അതേപോലെ സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ അള്ളാഹു തആല രാജാധികാരം നൽകി. അതേപോലെ യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിൻ്റെ ഉദരത്തിൽ നിന്നും രക്ഷപ്പെട്ടു. മത്സ്യം വിഴുങ്ങിയ യൂനുസ് നബി അലൈഹിസ്സലാം ദിവസങ്ങളോളം ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ കടന്നിട്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന തസ്ബീഹ് യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് ധാരാളം ചൊല്ലി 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 കുറേ അങ്ങ് ചൊല്ലിയപ്പോൾ ആ മത്സ്യം യൂനുസ് നബി അലൈഹിസ്സലാമിനെ പുറത്തേക്ക് പുറന്തള്ളി. അങ്ങനെ യൂനുസ് നബി അലൈഹി സ്വലാം രക്ഷപ്പെട്ടത് മുഹറം മാസത്തിലായിരുന്നു. അതേപോലെ തന്നെ ഈസാ നബി അലൈഹി സ്വലാമിനെ അള്ളാഹു ആകാശത്തിലേക്ക് ഉയർത്തിയത്, അതേപോലെ സ്വർഗം, നരകം, അർഷ്, കുർസിയ്, ലൗഹ്, കലമ് തുടങ്ങിയതായ അള്ളാഹുവിൻ്റെ ആ അത്ഭുതകരമായ ഒരുപാട് വലിയ വലിയ സൃഷ്ടികളെയൊക്കെ സൃഷ്ടിച്ചത് ഇതേപോലെയുള്ള മുഹറം മാസത്തിലായിരുന്നു. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട നാല് മലക്കുകൾ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം, മീക്കായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, ഹസ്രായിൽ അലൈഹിസ്സലാം എന്നീ നാല് പ്രധാനപ്പെട്ട മലക്കുകളെ സൃഷ്ടിച്ചത് മുഹറം മാസത്തിലായിരുന്നു. അതേപോലെ ലോകത്ത് ആദ്യമായി മഴ വർഷിച്ചത് മുഹറം മാസത്തിലാണ്. നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ അനുയായികളെയുമായി കപ്പലിൽ കയറ്റിയിട്ട് ആ തൂഫാൻ എന്ന് പറയുന്ന ആ വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷപ്പെട്ട് അവസാനം ആ ജൂദി പർവ്വതത്തിൻ്റെ മുകളിൽ ആ കപ്പൽ നങ്കൂരമിട്ടത് അതൊരു മുഹറം മാസത്തിലായിരുന്നു, മുഹറം 10-ൻ്റെ ദിനത്തിലായിരുന്നു. ഇങ്ങനെ ഒരുപാട് അത്ഭുത സംഭവങ്ങൾ. യാക്കോബ് നബി അലൈഹി സ്വലാമിൻ്റെ കാഴ്ച ശക്തി അള്ളാഹു തആല തിരിച്ചു നൽകിയത് മുഹറം 10-നായിരുന്നു. ഇങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ വർഷിച്ചതായ മാസമാണ് മുഹറം മാസം. അതുകൊണ്ട് അതിനോടൊക്കെയുള്ള നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ശുക്രായിക്കൊണ്ട് മുഹറം 9-ൻ്റെയും 10-ൻ്റെയും ദിനത്തിൽ പ്രത്യേകം നോമ്പ് നോൽക്കൽ സുന്നത്തുണ്ട് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തആല അതൊക്കെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.